ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കല്യാണ വീഡിയോ ആണ്. തങ്കേച്ചിന്റെ മോള് വർഷേന്റെ കല്യാണമാണ്. വർഷയും മിഥുനും. ഇതാണ് ചെക്കനും പെണ്ണും. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് ഇവർ വിവാഹിതരായത്. ഇവരെ കല്യാണത്തിന്റെ തലേന്നത്തെ ദിവസമാണ് നമ്മൾ പോയത്. തലേന്നത്തെ ദിവസം കുറച്ചധികം വീഡിയോസായിട്ട് അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങളെല്ലാം എടുത്ത്. പിന്നെ ഇതാണ് ഫ്രണ്ട് രമ്യയാണ്, ഓളും ഞാനും പിന്നെ നിഷേച്ചി, മഹിജേച്ചി, രാധാകൃഷ്ണാട്ടൻ, മഹിജേച്ചീന്റെ ഭർത്താവ്, അവരെല്ലാം. അത് ഇതാ ചെക്കൻ പെണ്ണിതാ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നേ. രാത്രി തലേന്ന് രാത്രിക്കത്തെ ഭക്ഷണം നെയ്ച്ചോറും ഇറച്ചിയായിരുന്നു. അതിന് വേണ്ടി ഇരുന്നതാണേ നമ്മൾ. അപ്പോൾ ഇതാ പിറ്റേന്ന് നല്ല നാടൻ സദ്യയാണ്. പക്ഷേ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അത് ആ നാടൻ സദ്യേന്റെ വിഭവങ്ങൾ ഒരുക്കലാണ്. ഇത് പൈനാപ്പിൾ കിച്ചടിക്കെല്ലാം തോന്നിയത്. എല്ലാവരും സദ്യേന്റെ ഒരുക്കത്തിലാണ്. പിറ്റേന്നത്തെ സദ്യയൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുക്കം, നാടൻ സദ്യയാണ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം. അപ്പം നമ്മളിതാ ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ നാലാളും മാത്രമേ കഴിച്ചിട്ടുള്ളൂ, പ്രേമാട്ടം കഴിച്ചിട്ടില്ല. വൈകുന്നേരം വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോയതായതുകൊണ്ട്, നെയ്ച്ചോറായതുകൊണ്ടും വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിക്കാണ്ട് മാറിയിരിക്കുവായത്. നമ്മളെല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് ഇതാ പിന്നെ നമ്മൾ മടങ്ങലായി. ഇതാ തങ്കേച്ചിയാണ് ഇങ്ങനെ തെറ്റത്തുള്ളത്. ഇതാ തങ്കേച്ചി മോള് കല്യാണ പെണ്ണെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ വീഡിയോഗ്രാഫർ ചോറ് തിന്നല. അപ്പോൾ തങ്കേച്ചി പറഞ്ഞ് കാത്തിരിക്ക്, പിന്നെ വീഡിയോ എടുത്തിട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് പിരിയാ. അവർ ചോറെടുത്ത് ചോറ് കഴിച്ച് കഴിയുന്നത് വരെ കൂടെയുള്ളവർക്ക് എല്ലാം തിരക്ക്, പോകാനും നമ്മ നമ്മൾ ദൂരെ ആയതുകൊണ്ട് നമുക്ക് എത്താനുള്ള തിരക്കുമുണ്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ.